Hello guys, welcome back to another video. ഇന്ന് Jan first two thousand twenty six. ഇന്നത്തെ വ്ളോഗിൽ ഞാൻ ഇൻറ്റേൺഷിപ്പ് ചെയ്തിട്ടുള്ള മിറാക്കിൾ ഷെൽട്ടർ ഹോമിലോട്ട് പോവുമായിരുന്നു. അവിടെ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞതിൻ്റെ പിന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് അങ്ങോട്ട് പോകുന്നത്. അവിടെ ഒരു ഹോളിഡേ ഹോം പോലെയാണ്.
എങ്ങോട്ട് പോവാ?
ഇതെൻ്റെ സിസ്റ്റർ നസ. അവൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്.
എന്താ പറയാനുള്ളത്?
സോ അവൾ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ റെക്കോർഡ് ചെയ്തതാണ്. പോകുന്ന വഴി അത്ര നല്ലതല്ല, മീൻസ് റോഡ് അത്രയും നല്ല റോഡല്ലായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ കുലുങ്ങുന്നത്. പക്ഷേ അടുത്താണ് കേട്ടോ, വീടിൻ്റെ കുറച്ച് അപ്പുറത്താണ് നമ്മുടെ ഷെൽട്ടർ ഹോം വരുന്നത്.
അങ്ങനെ പറയുന്നത് ആ ചെങ്ങായി മാസ്റ്റർ.
I think ഇങ്ങനെ കുലുങ്ങുന്നുണ്ട് ഗൈസ്. എന്താ ഇത്? ആര് വാങ്ങി തന്നെയാ? ആ ആര്? ഏത് കാക്ക? ഏ
ഉണങ്ങാ
ഏത് കാക്ക വാങ്ങി തന്നെ ചോക്ലേറ്റ്?
പോലീസ്.
പോലീസാ?
പോവാ നെയ്ഫുവാ നെയ്ഫേ.
നീഫേ. അങ്ങനെ ഗൈസ് നമ്മൾ മെയിൻ റോഡിലോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ അങ്ങനെ റോഡ് വല്ലാത്ത പ്രശ്നമല്ല കേട്ടോ, അതുകൊണ്ടാണ് നല്ല സ്മൂത്തായിട്ട് പോകുന്നത്. ഈ റോഡിൽ നിന്ന് കുറച്ചങ്ങോട്ട് കയറിയാൽ നമ്മുടെ ഷെൽട്ടർ ഹോം. ഇതാണ് ഈ ഭാഗത്തുള്ള എഞ്ചിനീയറിംഗ് കോളേജ്. ഈ കോളേജിൻ്റെ സൈഡിലൂടെയുള്ള റോഡിനാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ പോയിട്ട് ഈ കോളേജിൻ്റെ ഏകദേശം പുറക് വശത്ത് കുറേ പോകണം. അവിടെ ആ ഭാഗത്തായിട്ടാണ് നമുക്ക് മിറാക്കിൾ ഷെൽട്ടർ ഹോം വരുന്നത്. സോ നമ്മൾ അങ്ങോട്ട് വണ്ടിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഈ സൈഡിലൊരു ശ്മശാനമൊക്കെ ഉണ്ട് ഗൈസ്. ഞാനിതിലൂടെ നടന്നിട്ടൊക്കെ പോയിട്ടുണ്ട്. ഇനി ഈ വളവും കൂടെ കഴിഞ്ഞ് ഏകദേശം എത്താറായി. അപ്പോൾ ഇതാണ് മിറാക്കിൾ ഷെൽട്ടർ ഹോം. ഞാൻ വണ്ടിയുടെ ഉള്ളിലിരിക്കുന്ന കാരണമാണ് ആ വീഡിയോ അങ്ങനെ. സോ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമുക്കവിടെ ഇറങ്ങിയിട്ട് അവരെയൊക്കെ ഇനി പരിചയപ്പെടാം. ഇവിടെ എത്തിയപ്പോൾ തന്നെ ഇവിടെ കുറേ പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്. ഞാൻ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് അച്ഛന്മാരുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. പക്ഷേ അതിൽ കുറേ രണ്ട് മൂന്നാല് പേരൊക്കെ മരിച്ചു. അതിന് പകരം പുതിയ ആളുകൾ ഇവിടെ വേറെ വന്നിട്ടുമുണ്ട്.
ഒരു പാട്ടോട് കൊടുത്താ പാവല്ലേ?
സോ അവരെയൊക്കെ നമ്മൾ പരിചയപ്പെട്ടു. അപ്പോൾ എൻ്റെ സിസ്റ്റർ ഏലിയാസ് അച്ചായനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
അത് ഏലിയാസ് ചായൻ. ഒരു ഒരു ഹലോ പറയൂ, ഹായ് പറഞ്ഞാലും മതി. എന്താ ഹായ് ഹലോ? ആ ഏയ്
അങ്ങനെ അവരോടൊക്കെ കുറേ സംസാരിച്ച് കഴിഞ്ഞ് ടാറ്റയും കൊടുത്ത് ഞാൻ താഴത്തോട്ട് ഇറങ്ങി. ഇതാണ് നമ്മുടെ പഴയ അച്ഛന്മാർ. അവരൊക്കെ ഇവിടെ ഓൾറെഡി ഉള്ളതാണ്. അവരോടൊക്കെ ഞാൻ സംസാരിച്ചു. പിന്നെ ക്രിസ്മസിൻ്റെ സെലിബ്രേഷൻ ആയത് കാരണം അവിടെ ഒരു ക്രിസ്മസ് ട്രീ വെച്ചിട്ടുണ്ടായിരുന്നു.
എന്നത് കണ്ടതാ അങ്ങോട്ടല്ലേ വീഡിയോ വീഡിയോ.
അതിലുള്ള തിങ്സ് എല്ലാം എടുക്കാൻ വേണ്ടിയിട്ടാണ് നെസ അങ്ങോട്ട് പോയിരിക്കുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞു എടുക്കണ്ട പറഞ്ഞപ്പോൾ അവൾ എടുത്തിട്ടില്ല.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാ? ഏ
പിന്നെ ഞാൻ അവരുടെ കൂടെയൊക്കെ നിന്നിട്ട് ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ എടുത്തു. അത് കഴിഞ്ഞ് നേരെ അവിടുന്ന് ഇറങ്ങുവാണ്.
ആദ്യം വീഡിയോ ആണ് ഓടുന്നത്.
ഇതാണ് ഇവിടുത്തെ ചെയർമാൻ, മാനേജർ, അവിടുത്തെ വോളണ്ടിയേഴ്സൊക്കെയാണത്. അവരോടൊക്കെ ടാറ്റ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുവാണ് ഗൈസ്. അങ്ങനെ ഇനിയും വരാം, ഇനിയും പോകാൻ സാധിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അപ്പം എൻ്റെ സിസ്റ്ററിൻ്റെ കയ്യിൽ കാണണോ?
എൻ്റെ കയ്യിലിപ്പം ലിപ്സ്റ്റിക് നോ ബൈ ബൈ. അവിടുന്ന് അവളെടുത്ത് വന്നിരിക്കുന്ന സാധനങ്ങളാണ്. ബൈ മോളൂസേ, bye bye this bye bye this കൊലവറി bye this കൊലവറി.